ഫാമിലിക്ക് എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു കുടുംബ ചിത്രമാണ്. കോമഡി ആയാലും ഇമോഷൻസ് ആയാലും എല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ വർക്ക് ആവുമെന്ന് ഉറപ്പുണ്ട്. എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
ഇനി പുതിയ ഒരാളുണ്ട്, റോസ് പാട്ട്. ഞാൻ ഇടയിൽ റൂബി എന്ന് പറഞ്ഞൊരു കഥാപാത്രം ചെയ്തു.
അതെ, ദിലീപേട്ടന്റെ അനിയൻ ജോസൂട്ടി ചേട്ടൻ.
അതൊന്നും ഇവിടെ പറയരുത്. സിനിമ കാണാത്ത ഒരുപാട് ആൾക്കാർ ഇന്ന് വന്നിട്ടുള്ളൂ നമ്മള്.
ഇതായി മൈക്ക് കൊടുത്താലുള്ള കുഴപ്പം.
ആ, ഇതാണ്. നമ്മളിങ്ങനെ
അതാണ് എന്താണ്?
അപ്പൊ ഞാനൊന്നും പറയില്ല.
പ്രോത്സാഹിപ്പിക്കണം, അത്ര പറഞ്ഞിട്ട് പോയി പൊക്കോ.
അടിപൊളി പടമാണ്. ഭയങ്കര ഹാപ്പി ആയിരുന്നു. സെറ്റിൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരും ഭയങ്കര ബോണ്ടിങ് ആയിരുന്നു. അത് സിനിമയിൽ കാണാൻ പറ്റിയതിൽ വെരി ഹാപ്പി. നിങ്ങളും ആ ബോണ്ടിങ് കാണുന്നത് ഹോപ്പ്ഫുൾ. അത്രയേ ഉള്ളൂ. Yes, thank you.
ആ, വരൂ.
അങ്ങനെയല്ല, മാജിക് ഫ്രെയിംസിന്റെ 30-ാമത്തെ പടം, ദിലീപേട്ടന്റെ 150-ാമത്തെ പടത്തിന്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നേരത്തെ ദിലീപേട്ടൻ പറഞ്ഞ പോലെ ജെസ്സി മമ്മിയെ നിങ്ങൾ കണ്ടതിൽ
അതൊന്നും ഇവിടെ പറയരുത്. ഒന്നും പറയാൻ പാടില്ല. ആ, എന്റെ ദൈവമേ.
നല്ലൊരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കഥാപാത്രമാണ്. അപ്പൊ ഈ സിനിമ കണ്ടാലും നിങ്ങൾ എന്നെ മറക്കില്ല എന്നുള്ളത്.
അത് കറക്റ്റ്.
ഓക്കെ, അപ്പൊ പിന്നെ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട ഈ സിനിമ കണ്ട് ഞങ്ങൾ വിജയിപ്പിക്കണം. Thank you.
ഇനി നമ്മുടെ കൂട്ടത്തിൽ ആരാ? ഇനി ഷാരിസ് ഉണ്ട്, സനലുണ്ട്. സനൽ വന്നിട്ട് വയലും വായിക്കും, വരും. നിങ്ങളാണോ ചെയ്തതെന്ന് നമുക്ക് അറിയില്ല.
രണ്ട് വാക്ക് പറ. കാര്യം ശരിയാണ്, നിനക്ക് സംസാരിക്കാൻ അറിയത്തില്ല, എന്നാലും നീ പറഞ്ഞു.
പുള്ളി സംഗീതത്തിൽ കൂടിയാണ് കഴിവുകൾ കാണിക്കുന്നത്, അല്ലാതെ സംസാരത്തിലല്ല, അല്ലേ? ആ, പറഞ്ഞു.
പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ പടം നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ആ വർക്കൗട്ടിനുള്ള സക്സസ് അല്ലെങ്കിൽ അതിന്റെ റെസ്പോൺസ് ഓഡിയൻസിൽ നിന്ന് കിട്ടി. വളരെ വളരെ സന്തോഷം. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഒരു ആദ്യത്തെ മ്യൂസിക് ഡയറക്ടർക്ക് കിട്ടിയിരിക്കുന്നത്. ദിലീപേട്ടനെ പോലുള്ള ഒരു ആക്ടർ, പിന്നെ മാജിക് ഫ്രെയിംസിനെ പോലുള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനി കിട്ടിയിരിക്കുന്നത്. So very very happy.
അത് സനലിന്റെ നല്ല വർക്കാണ്. അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. നമുക്ക് ഈ സിനിമ നല്ല, എന്താ പറയുന്നത്, എവിടെയെങ്കിലും ഒരു ലാഗ് ഫീൽ ചെയ്യുന്നെങ്കിൽ പോലും സനലിന്റെ സംഗീതം നമ്മളെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിനിമ അത്രയും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. അപ്പൊ അതിൽ സനൽ
സനൽ ചേട്ടനോട് സ്പെഷ്യൽ thanks. എനിക്ക് നല്ലൊരു പാട്ട്
ആ. പിന്നെ ഇനി സാഗർ എഡിറ്റർ, നിങ്ങളുടെ എത്രാമത്തെ സിനിമ ഇത്? ആ, പിന്നെ 10-ാമത്തെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുന്ന സിനിമ, 10-ാമത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ ഏതായിരുന്നു? വർഷം. ആ, മമ്മൂക്കയുടെ വർഷം. Okay okay okay. അപ്പോൾ വലിയ സ്ഥലത്ത് നിന്ന് തന്നെയാണ് നിങ്ങൾ തുടങ്ങുന്നത്, അല്ലേ?
എല്ലാ നടന്മാരും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മൾ ഡിഫറെന്റ് ആയിട്ടൊക്കെ അഭിനയിച്ച് ഇങ്ങനെ ആ സ്ഥലത്ത് തുടങ്ങി പുള്ളി കട്ട് ചെയ്ത് അടുത്ത് മാറ്റി. നമ്മളിങ്ങനെ നമ്മുടെ എക്സ്പ്രഷൻ ഇങ്ങനെ മരിച്ചു പോകണം കണ്ടുകൊണ്ട് നിൽക്കും. പക്ഷെ ഇതൊക്കെ രസകരമായി കോർത്ത് ചേർത്ത് എവിടെ എങ്ങനെ കട്ട് ചെയ്യണം എന്നൊക്കെ കറക്റ്റായിട്ട് അറിയാം. അതിൻ്റെ ഒഴുക്ക് അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അത്ര സ്പീഡായിട്ട്. കാരണം നമ്മൾ ഷൂട്ട് ചെയ്തപ്പോൾ അമ്മാതിരി ഷോട്ടുകളും കാര്യങ്ങളും ഉണ്ട്. കാരണം ഒന്നും വിടാതെ പല തരത്തിലും വെച്ചിട്ട് ക്ലോസും മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞ ഒരുപാട് എക്സ്പ്രഷൻസ് എടുത്തിരുന്നു ബിന്റോ. പക്ഷെ അതൊക്കെ അതിനനുസരിച്ചിട്ട് വെട്ടി ഒക്കെ റെഡിയാക്കി കൊണ്ടുവന്ന് നല്ലൊരു കലാരൂപമാക്കി മാറ്റിയ സാഗറിനെ നമുക്ക് മറക്കാൻ പറ്റില്ല.
അതെ,
എന്തെങ്കിലും പറയാണ്ടി പറഞ്ഞു, ഇപ്പോഴേ ചാൻസ് കിട്ടുള്ളൂ, വേഗം പറഞ്ഞു.
ഇനിയിപ്പോ സാഗറൊന്നും പറയണ്ട.
അതല്ലേടാ, ഇവൻ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിട്ട് പ്രൊഡ്യൂസർ കാർഡ് വരെ കട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത്രയും ലെങ്ത് കുറയ്ക്കണ്ട.
പിന്നെ സിഗരറ്റിന്റെ സ്മോക്കിംഗ് കാർഡൊക്കെ കട്ട് ചെയ്തു ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി.
ഈ സിനിമയിൽ സ്മോക്കിംഗ് ഇല്ല.
ഇല്ല, അതുകൊണ്ട് അതില്ല.
അതുകൊണ്ട് ആ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല.
അതൊന്നും
അത് ലിസ്റ്റിനെ ആദ്യമേ പറഞ്ഞല്ലേ, സിഗരറ്റ് വാങ്ങിച്ച് ഭയങ്കര പൈസ സിഗരറ്റിന് കൊടുക്കണ്ട.
അത് മാത്രമല്ല, സിനിമയ്ക്ക് അറിയാതെ 1.5 മിനിറ്റ് ഉണ്ടല്ലോ. സിഗരറ്റ് വലിക്കലില്ലെങ്കിൽ 1.5 മിനിറ്റ് കുറയില്ലോ.
എന്തായാലും പിന്നെ ഇനി ആരെയാണ് പെട്ടെന്ന് പരിചയപ്പെടുത്താൻ ഒന്നും പറഞ്ഞില്ല.
അല്ല, ഇവരൊന്നും പറഞ്ഞില്ല.
ദിലീപേട്ടൻ മൊത്തം പറഞ്ഞു.
ഞാൻ മൂവിയുടെ ലോഞ്ചിന് ഞാൻ പറഞ്ഞിരുന്നു, എല്ലാവരും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത മൂവിയാണ്, അതിനുള്ള റിസൾട്ട് കിട്ടി, അതിൽ സന്തോഷം. ശരി, എല്ലാവരും പടം കാണുക.
അതെ,
ഓക്കെയാണ്.
ഇനി വേറെ
ഷാനി,
ഇല്ല, എഴുതുക മാത്രമല്ല സംസാരിക്കുകയും ചെയ്യണം, എന്നാലും ആൾക്കാർ ഓടിച്ചിട്ട് അടിക്കുള്ളൂ.
അതെ,
മറ്റു കഥാപാത്രങ്ങളല്ലേ സംസാരിക്കുന്നത്, പുള്ളി സംസാരിക്കുന്ന കേൾക്കുന്നില്ലല്ലോ ആരും.
അതെ അതെ,
എന്തെങ്കിലും ഒരു വിവാദം,
എന്തെങ്കിലും ഒന്ന് പറയാ, എന്തെങ്കിലും ഒരു ഒന്ന് വൈറലാക്കാൻ എന്തെങ്കിലും.
അതെ, എന്തെങ്കിലും ഒരു സാധനം.
ഇല്ല, ഒന്നുമില്ല. അതായത് അന്നും ഇന്നും എന്നും ഫാൻ ബോയ് അത് മാത്രമേ എനിക്ക്. നമ്മൾ ഒരു തവണ നമ്മുടെ ഒരു ഫാൻ ബോയ് മൂവി ഉണ്ടാവുള്ളൂ. ഇനി ദിലീപേട്ടനെ വെച്ച് ചെയ്താൽ അങ്ങനെ എനിക്ക് പറ്റിയ എല്ലാം നമ്മൾ കൊടുത്തു. ഞങ്ങളുടെ ടീം എല്ലാ സ്നേഹവും എടുത്തിട്ടാണ്.
ഇനി കൂടുതൽ കൂടുതൽ ചിന്തിക്കൂ,
വലുതായി ചിന്തിക്കും.
വലുതായിട്ട് ചിന്തിക്കൂ.
ഒരു കാര്യം കൂടെ, ഞാൻ മീശമാധവൻ കണ്ട തിയേറ്റർ ഷാനീസ്. ആ തിയേറ്ററിൽ ദിലീപേട്ടന്റെ പടം ഞാൻ റൈറ്ററായിട്ട് വരുന്നത് വലിയ സന്തോഷം, വലിയ സന്തോഷം. ഫാൻസുകാർക്ക് ഒത്തിരി സന്തോഷം. റിയാസിനും ദിലീപ് ലിസണർ ദൈവമാണ്.
ഇവർക്ക് എന്തൊക്കെ അറിയാവുന്നതാണല്ലേ ഷാജി സംസാരിക്കാൻ പറഞ്ഞത്.
അതെന്തോ പ്ലാനിങ് ആണോ?
ഷാജി അങ്ങനെയൊന്നും പറഞ്ഞില്ല കേട്ടോ.
ദൈവമാണെന്ന് വെച്ചാൽ നിങ്ങളല്ലേ പറഞ്ഞേ, ദൈവമാണ് ഇവിടെ കൊണ്ട് നിർത്തിയത്.
അതെന്ത്? അല്ലല്ല അല്ലല്ല, അതെന്താ സംഭവം എന്നറിയോ?
ഉടനെ ഇങ്ങനെ നിൽക്കുക.
പുള്ളിക്ക് ബാലൻസ് കൊടുക്കാനുള്ള പൈസ ഉണ്ട്. പുള്ളി എന്നോട് പറഞ്ഞു, എന്നെ വിശ്വസിച്ചിട്ട് ഈ പൈസ ഇവിടെ ബാലൻസ് ഉള്ള പൈസ ഇവിടെ പ്ലഡ്ജ് ചെയ്തോളൂ, എന്നിട്ട് എന്നെ വിശ്വസിക്കൂ.
ഇനി ദൈവം പറഞ്ഞില്ലെങ്കിൽ ബാക്കി പൈസ കിട്ടും.
അല്ല, ബാക്കി സംസാരിക്കണ്ടെങ്കിൽ സംസാരിക്കും, ബാക്കി പിന്നെ.
അല്ലല്ല,
സംവിധായകനാ ബിന്റോ സ്റ്റീഫൻ, അദ്ദേഹത്തിന്റെ ആദ്യത്തെ കന്നിപ്പടം.
കന്നിപ്പടാണ്.
അതെ.
കന്നിയാണേ
150-ാമത്തെ പടം ചെയ്യുന്ന ദിലീപേട്ടനോടൊപ്പം എന്റെ കന്നിപ്പടം ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം.
ആദ്യത്തെ പടം എന്ന് പറഞ്ഞോ,
അതെ, ഞാൻ ആദ്യത്തെ പടം ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം.
ഇല്ലേ ചിലപ്പോ ഇവര് തന്നെ മാറ്റി എഴുതി കളയും.
ഓക്കെ,
അതുകൊണ്ട് നന്നായി പറഞ്ഞു.
തീർച്ചയായും ലിസ്റ്റിൻ ബ്രോയുടെ 30-ാമത്തെ സിനിമയാണ്, മാജിക് ഫ്രെയിംസിന്റെ 30-ാമത്തെ സിനിമയാണ്, എൻ്റെ ആദ്യത്തെ സിനിമ. അപ്പോൾ ഇത്രയും വലിയ നല്ല ആളുകളുടെ കൂടെ സിനിമ ചെയ്യാൻ തുടങ്ങാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ഷാരിസിന്റെ കൂടെ ആദ്യമായിട്ട് സിനിമ ചെയ്യാൻ പറ്റിയതിൽ അതിലും വലിയ സന്തോഷം. ഞാനെപ്പോഴും എല്ലാവരും ചോദിക്കുമ്പോൾ പറയുന്നത് ഇവിടെ എന്താണ് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് സിനിമ പറയട്ടെ എന്നാണ് ഇത്ര നാൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ സിനിമ പറഞ്ഞിരിക്കുന്നു, ആളുകൾ വിളിച്ച് നമ്മളോട് വളരെയധികം സന്തോഷമാണ് പറയുന്നത്. നല്ലൊരു സിനിമ കിട്ടിയതിലുള്ള സന്തോഷം എല്ലാവരും നമ്മോട് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് തരാൻ പറ്റിയത് ഈ ഇരിക്കുന്ന ടീമിന്റെയാണ്, ഈ ഇരിക്കുന്ന എല്ലാ ആളുകളുടെയും ഹാർഡ് വർക്കിന്റെയാണ് ഈ സിനിമ ഇവിടെ ഇപ്പൊ ഹാപ്പി ആയിട്ട് ലിസ്റ്റിൻ ബ്രോ പറഞ്ഞു കുറെ നാളെ ഒരു കേക്ക് മുറിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു പറഞ്ഞു. അപ്പൊ ലിസ്റ്റിൻ ബ്രോയ്ക്ക് സാധിച്ചതിന് നമുക്ക് എല്ലാവർക്കും ഇതുപോലെ ഒത്ത് ഒരുമിച്ച് ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം.
അതെ, ദൈവം അനുഗ്രഹിച്ച് തിയേറ്ററിലെ റെസ്പോൺസ് അറിഞ്ഞ് ഒരുപാട് ആൾക്കാരുടെ, എനിക്ക് തോന്നുന്നു അടുത്ത കാലത്ത് ഇത്രയും വലിയ ഫോൺ വിളിയൊന്നും കിട്ടിയിട്ടില്ല. അത്രയും റെസ്പോൺസിൽ ആ ഒരു എന്താ പറയാ, ആ ഒരു ആവേശം എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിച്ച പ്രിൻസ് ആൻഡ് ഫാമിലി, ആ സന്തോഷം പങ്കുവെക്കാനാണ് പെട്ടെന്ന് ഞങ്ങൾ എല്ലാവരോടും ഒത്തുകൂടി ഇതിലൂടെ വന്നിരിക്കുന്നത്.
തീർച്ചയായും
തുടർന്നും ഈ സിനിമ കാണാത്ത ആളുകളെല്ലാവരും ഈ അടുത്ത, എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ വരാൻ പോകുന്ന first show second show തുടങ്ങിയിട്ടാണ്. ഉടനെ തന്നെ നിങ്ങളുടെ അടുത്ത തിയേറ്ററിലേക്ക് പോവുക. തിയേറ്ററിൽ തന്നെ ഒന്ന് ഈ സിനിമ കാണുക. കാരണം ഈ തിയേറ്ററിൽ ഉണ്ടാവുന്ന ഒരു ചിരി എന്ന് പറയുന്നത് അത് എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുമ്പോൾ അത് 10 ആവും, 10 ചിരി 100 ആവും, 100 ചിരി 1000 എന്ന് പറയുന്ന അത്രയും രസകരമായിട്ടാണ് ഓഡിറ്റോറിയം ഈ എന്താ പറയുക നർമ്മം ഉള്ള സിനിമകൾ, ഫീലുള്ള സിനിമകൾ, അതിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളും അതിൻ്റെ ഒരു സൈലൻസിൽ നിന്ന് കാണുക എന്നൊക്കെ പറയുന്നത് അതൊരു ഫോണിൽ കാണുമ്പോൾ മറ്റൊരു സ്ഥലത്ത് കാണുമ്പോൾ കിട്ടാത്തതാണ്. നമ്മൾ ബിഗ് സ്ക്രീനിൽ തന്നെ വലിയ സിനിമകൾ കാണുക, ഞങ്ങളെ അനുഗ്രഹിക്കുക. അപ്പൊ ഈ സന്തോഷം പങ്കുവെക്കാനാണ് ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി ഇതിലൂടെ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനി കണ്ടിന്യൂസ് ഞങ്ങളുടെ കൂടെ ഉണ്ടാവുക, കാരണം ഞങ്ങൾ പ്രൊമോഷൻസ് പരിപാടികളായിട്ട് അല്ലേ
തുടങ്ങുകയാണ്.
അതെ അതെ,
പല
തീർച്ചയായും ആളുകളിലേക്ക് ഇറങ്ങുവാണ്.
മലബാർ സൈഡിലേക്ക്.
തിയേറ്ററിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരെയും നേരിട്ട് കാണാം. വലിയ സന്തോഷം, ഒരുപാട് സന്തോഷം. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയേണ്ടി വേഗം പറയണം.
ഇന്ന് എന്റെ വകയല്ല ചെലവുള്ളത്, ദിലീപേട്ടന്റെ വകയായിരിക്കും ഇന്നത്തെ ചെലവെന്നുള്ളത്. അത് ദിലീപേട്ടൻ തന്നെ പറഞ്ഞു. ഇനിയിപ്പോ ഞാൻ പറഞ്ഞിട്ടേ ഞാൻ കൊടുക്കേണ്ടി വരുള്ളൂ.
എനിക്കെന്നും ചെലവായതുകൊണ്ട് അതൊരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നില്ല.
വളരെയധികം സന്തോഷം എല്ലാവരോടും അല്ലേ?
വലിയ സന്തോഷം. തുടർന്ന് ഈ സപ്പോർട്ടും ഈ സ്നേഹവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം.
തീർച്ചയായും.
ഒരുപാട് ഒരുപാട് നന്ദി.